ഇതാണോ സൂപ്പർ ബിരിയാണി? എന്നിട്ട് രസൂലല്ല, അലമ്പ്.
കുഴപ്പമൊന്നുമില്ലല്ലോ. എങ്ങനെയുണ്ട്?
ശത്രുക്കൾക്ക് പോലും ഇതുപോലെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കരുത് കേട്ടോ സോനാരെ.
ഏ, ഇങ്ങനെ വരാത്താണല്ലോ. ഇന്നിവിടെ മേലെ കയറണ്ട.
ഞങ്ങളാരും ഇനി മേലെ കയറത്തില്ല. നീ വേണ കയറിക്കോ. നിനക്കേതാണ്ട് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള കടയല്ലേ.
മാങ്ങ. ആ പുള്ളിയുടെ കാര്യം പറയാം.
പറയൊന്നും വേണ്ട, ഒന്ന് ഞാൻ കഴിച്ചെണീറ്റ് പോവാ.
ഞാൻ പറയും.
ഇപ്പൊ വരും കേട്ടോ, ഇപ്പൊ വരും. ഫുഡൊക്കെ ഓക്കെ അല്ലേ? വയറിറച്ച് കഴിക്കണം, എന്തുണ്ടെങ്കിലും തുറന്നു പറയണം കേട്ടോ. കഴിച്ചോ.
ഇക്ക ചോദിച്ച സ്ഥിതിക്ക് ഒരു കാര്യം പറയാം. ബിരിയാണി വന്നലമ്പാണ്.
ചിക്കൻ നല്ല ജ്യൂസി ആണല്ലോ. റൈസൊക്കെ വിട്ട് വിട്ട് കിടക്കണ്ട്. അടിപൊളിയല്ലേ?
ആ പിന്നെ വായിൽ വെക്കാൻ കൊള്ളൂല.
അതെ, ഇവിടുത്തെ ഷെഫ് ലീവാ, അവന്റെ കല്യാണം. പുതിയ പഴവനായിരുന്നെങ്കിൽ അടിപൊളിയായിനാ.
കല്യാണം?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കേട്ടിക്കോ.
നോക്ക് ഷാർക്ക്, നോക്ക് ഷാർക്ക് നോക്ക്.
അതെ പണഞ്ഞു നോക്കണ്.
അത് ഷാർക്കല്ല, ഡോൾഫിനാണ്.
അത് ഡോൾഫിനൊന്നല്ല.
നിനക്കൊരു കാര്യം അറിയോ? ഈ ഡോൾഫിൻസ് ഒക്കെ ഇല്ലേ, മാമൽസ് ആണ്, ഫിഷ് അല്ല.
അത് തുടങ്ങിയല്ലോ ബാലരമ ഡൈജസ്റ്റ്.
നീ തന്നെ ചുമ്മാ ഹോട്ടലിൽ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ പോയെ, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്.
കാശ് കൊടുത്തിട്ടല്ലേ ഊള ഫുഡ്.
മര്യാദ ഞാൻ പറഞ്ഞ ഹോട്ടലിൽ അങ്ങനെ കയറിയാ മതി.
ആ അവിടെ കയറുന്നെങ്കിൽ മൂന്നാളെ ബാത്റൂമിൽ തന്നെ അവിടെ ഉറങ്ങേണ്ട വന്നേനെ.
ഓ, ഇതിന്റെ കേസ് നാളെ അറിയാം ബാത്റൂമിൽ നടക്കണോ അതോ.
ഇവിടെ അങ്ങോട്ട് വന്നാലതാണ്. ഇത്ര നാളെ നല്ല ഫുഡ് കിട്ടിയ സ്ഥലത്ത് ഇപ്പൊ ഊള ഫുഡ്, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. അല്ല ഇപ്പൊ അത് ദഹിക്കാറായില്ലേ? പിന്നെ എന്തിനാ പറഞ്ഞോണ്ട് നടക്കണത്? നടക്കങ്ങോട്ട്. ഡോ, താനെന്ത് പരിപാടിയാണോ കാണിക്കണത്?
അല്ല സോറി, കണ്ടില്ല.
കണ്ടില്ലെന്നാ? താനെന്താ മാത്ത് നോക്കി കിടക്കായിരുന്നാ?
സത്യമായിട്ടും കണ്ടില്ല, സോറി. അല്ലടാ.
ആ ഇത് മറസര നമ്പരാന്ന് തോന്നുന്നു. പെമ്പിള്ളേറെ മേത്തടിച്ചിട്ട് കണ്ടില്ലെന്ന് പറയാം.
സ്ഥിരം നമ്പറാ? അയ്യ, പറഞ്ഞു പറഞ്ഞാ കേറി പോണേള്ള.
നീ എന്തിനാ എന്റെ കയ്യെ പിടിച്ച് വലിക്കുന്നത്? എന്റെ കയ്യിൽ എന്തെങ്കിലും തന്നെ വെച്ചിട്ടുണ്ടോ?
അറിയാണ്ട് ഇടിച്ചാണ് ആൾക്കാർ നോക്കുന്നത്.
ശരണ്യ, നീ ഓരോന്ന് അറിയാണ്ട് പറയരുത് കേട്ടാ.
മോളെ, നിങ്ങൾ ഞങ്ങൾ തന്നെ കണ്ടായിരുന്ന? ഞങ്ങൾ അറിയാണ്ട് ഇടിച്ചല്ലേ? അത് ഈ കൊച്ചിനെന്ന് പറഞ്ഞ മനസ്സിലാക്കി കൊടുക്ക്.
ഈ കൊച്ചിന് ബുദ്ധിയുണ്ട്.
നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ്? എന്തറിഞ്ഞിട്ടാണ്?
തൃശ്ശൂര്
railway station uncle.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
ബുദ്ധിയില്ലേ വഴി കിടന്ന് തല്ലു പിടിക്കാനായിട്ട്.
എന്ത് പോവാ?
പോവാൻ നോക്കുവല്ലേ പെണയില് കിടന്നിട്ട്.
എന്താടി പോടാന്നോ?
പോടാ.
എടി, നീ ചേട്ടനായാലും മീനെ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മളതിനെവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. സോറിടി, നീ വേറെ മൂഡിലായിരുന്നല്ലേ?
റൂമിലെത്തട്ടെ, നിന്റെ സകല സംശയം ഞാൻ തീർത്തരാം. അവന്മാര് വെച്ചപ്പോ ഇവള് കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുത്തണ്ടാ? എന്നാ പിന്നെ ഫോൺ നമ്പറോട് കൊടുക്കായിരുന്നല്ലോ എനക്ക്. ഇങ്ങനെ ബുദ്ധിയില്ലാത്തൊരു സാധനം. എന്തിടിയായിരുന്നു എന്റെ കൈ പറഞ്ഞു പോവാന്.
അത്രയ്ക്കൊന്നും ഇല്ല, നീ ചുമ്മാ ഓവറാക്കിയതാണ്.
നീ മിണ്ടരുത്. അവിടെ ഒരു വലിയ കലാപം നടന്നിട്ട്.
കലാപ?
കലാപല്ല, നീതി. അത് കണ്ടിട്ട് വടി വിഴുങ്ങിയ പോലെ നിക്കാണ് എല്ലാരും.
നിനക്കൊരു വിചാരമുണ്ട് നീ ഭയങ്കര ബോൾഡാണെന്ന്. ബോൾഡല്ല, ബോൾട്ടാണ്, ബോൾട്ട്.
ചേട്ടൻ ഒന്ന് നേരെ ഓടിക്കോ. ഇപ്പൊ ആ വല്യപ്പൻ എന്റെ മടിയിലിരുന്ന അവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോ ഒരുത്തൻ മീനും കൊണ്ട് വന്നെന്റെ നെഞ്ചത്തോട്ട് കയറി. ഇവളാണ് അവന് കൊല സപ്പോർട്ടും. അവനായിട്ട് എന്തോ മുജ്ജന്മ ബന്ധമുള്ള പോലെ. അവൻ ആരാടി തന്റെ? Saranya, are you listening?
Devika ഒരു ചാത്തൻ ഹെഡ്സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു മാസം നിന്നാ നിന്ന്.
എന്നിട്ട് സാധനം എവിടെ?
ആ, റൊമ്പ മുഖ്യം.
ഞാൻ പറഞ്ഞാണ് അതിനോട് നോക്കിയെടുക്കാൻ.
നീ എന്തിനാ എത്ര ചിരിക്കാനതിന്? ഏ, ഓരോരോ വിഡ്ഢിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട്.
ആ ശരണ്യയുടെ വിഡ്ഢിത്തരങ്ങളെ കടത്തി വെട്ടുന്ന സോനയുടെ ബോൾഡ്നെസ്, അതായിരുന്നു ഇന്നത്തെ മെയിൻ അട്രാക്ഷൻ.
ആ
അല്ലടി, ഇനിയിപ്പോ സോന ആ ചേട്ടനും കൂടെ ലൈനാവോ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ?
അതാരാടിയാ പറഞ്ഞേ? ഒരൊറ്റ കിണ്ണു എണ്ണിയാണ്ടല്ലോ അതിന്റെ മൂക്കു തീർച്ചു പോവും. എന്റെ പട്ടി പ്രേമിക്കാനെ. ആ, എന്നിട്ട് ഹെഡ്സെറ്റ് മേടിച്ചിട്ട് തപ്പ വാങ്ങിടി, ഞാൻ കണ്ടില്ലല്ലോ. ഇനി എങ്ങാനും അടിച്ചു മാറ്റിയതാണോ?